വിഷുക്കാലത്തല്ലാതെ ഒക്ടോബർ മാസത്തിലും പൂത്ത കണിക്കൊന്ന പൂക്കൾ കൗതുകമായി. Chendhamangalam നായർ സമാജത്തിനു മുന്നിലുള്ള കണിക്കൊന്ന മരത്തിലാണ് ആ കൗതുകകരമായ കാഴ്ചയുള്ളത്. വിഷുവിന്റെ വരവറിയിച്ചു പൂക്കുന്ന കണിക്കൊന്നകൾ കാലം തെറ്റിയാണ് വിരിയാറുള്ളതെങ്കിലും കണ്ടു നിൽക്കുന്നവരുടെ മനസ്സിനെ ഇത് കുളിരണിയിപ്പിക്കുന്ന കാഴ്ചയാണ്. ഈ നയന മനോഹര കാഴ്ച പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവരും നിരവധിയാണ്.
Chendhamangalam നായർ സമാജത്തിനു മുന്നിലുള്ള കണിക്കൊന്ന മരം മഞ്ഞപ്പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച ആരെയും ആകർഷിക്കും. സാധാരണയായി ഏപ്രിൽ മാസത്തിലാണ് കണിക്കൊന്നകൾ പൂക്കുന്നതെങ്കിലും ഒക്ടോബറിന്റെ മധ്യത്തിൽ തന്നെ കണിക്കൊന്ന മരങ്ങൾ പൂർണ്ണമായും പൂക്കുന്നത് പ്രകൃതിയുടെ പ്രതിഭാസമായിരിക്കാം. കാലം തെറ്റി പൂക്കൾ വിരിഞ്ഞ ഈ നയനമനോഹര കാഴ്ച പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവരും നിരവധിയാണ്. മഞ്ഞപ്പരവതാനി വിരിച്ച പോലെ മരങ്ങളിൽ നിറയെ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ണിനെയും മനസ്സിനെയും കുളിരണിയിക്കുമെങ്കിലും വിഷുക്കാലത്ത് കണിയൊരുക്കാൻ നെട്ടോട്ടം ഓടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഇപ്പോഴുള്ള പൂക്കൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊഴിഞ്ഞ് വിഷുക്കാലമാകുമ്പോഴേക്കും മരങ്ങളിൽ പൂക്കളില്ലാതാകും. വളരെ അപൂർവം ചില മരങ്ങളിൽ മാത്രമുണ്ടാകുന്ന പൂക്കൾ വഴിയോരങ്ങളിൽ എത്ര വില കൊടുത്തും വാങ്ങാൻ ജനങ്ങൾ തയ്യാറാണെങ്കിലും അതും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. കടകളിൽ കിട്ടുന്ന പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂവുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് മലയാളികൾ.
തികച്ചും സാധാരണക്കാർക്കായി പതിനായിരം സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.